അള്ളാഹുവിൻ്റെ ഭവനമാണ് പള്ളി. വളരെ സൂക്ഷ്മതയോടെ നിർവഹിക്കേണ്ട സേവനമാണ് പള്ളിയുടേത്. നമ്മൾ സാധാരണ സേനയിൽ ജോലി ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. ഒരു കേസിലകപ്പെട്ടാൽ പിന്നെ നമുക്ക് സേനയിലെ ജോലി നഷ്ടപ്പെടും എന്നൊക്കെ പറയും. അത് നമ്മുടെ ഭൗതിക ലോകത്തിൻ്റെ ആ ശ്രദ്ധാപൂർവമുള്ള സൂക്ഷ്മതയുടെ തലത്തിൽ നിന്ന് പറയുന്നതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ഭവനമെന്ന് പറയുമ്പോൾ അതിനപ്പുറമാണ്. അതിൻ്റെ പരിപാലകരെന്നാണ് പറയപ്പെടുന്നത് ഭാരവാഹികളെ. പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഖജാൻജി, എക്സിക്യൂട്ടീവ് സെക്രട്ടറി, എൻവയൺമെൻറ്റൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്ന ആ പോസ്റ്റും പദവിക്കുമൊക്കെ അപ്പുറത്ത് വളരെ സൂക്ഷ്മതയോടെ ഭവ്യതയോടെ ഒരു ദൗത്യം നന്ദിപൂർവ്വം നിർവഹിക്കാൻ പടച്ചവൻ എന്നെ ഏൽപ്പിച്ചു എന്ന ബോധത്തോടെ ചെയ്യേണ്ട സംഗതിയാണ്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ തൈക്കാപ്പള്ളിയിലും വലിയ വരുമാനമില്ലാത്ത സ്ഥലങ്ങളിലൊന്നും വലിയ ഇടിയും ബഹളമൊന്നുമില്ല. കമ്മിറ്റിക്ക് ആൾക്കൂട്ടമില്ല, മെമ്പർഷിപ്പില്ല, വോട്ടെടുപ്പില്ല, തോക്കില്ല, പോലീസില്ല, കോടതിയില്ല. എന്നാൽ കുറച്ചൊരു വരുമാനവും കുറച്ച് പാവപ്പെട്ടവർ അള്ളാഹുവിനോടുള്ള ഭയം കൊണ്ട് വരുന്ന പള്ളിയും അവിടെ ഇച്ചിരി വരുമാനവും ചുറ്റുപാടും കുറേ കല്യാണങ്ങളും അതിൻ്റെ ഏർപ്പാടും ആളുകൾ തിരക്കി വരാനുള്ള സ്ഥലവുമൊക്കെ ആണെങ്കിൽ പിന്നെ അവിടെ വല്ലാത്തിടിയാണ് ആ പദവിയിലേക്കൊക്കെ എത്താൻ. ചിലരൊക്കെ ജനിച്ചപ്പോൾ ആ പദവിയിൽ കയറിയതാണ്. ഇനി മരിച്ചു കഴിഞ്ഞാലും പിന്നെയും 6 മാസം കൂടെ കഴിഞ്ഞ് അവർ ആ പദവി വിടൂ എന്ന വാശിയോടെയാണ്. പല സ്ഥലത്തും വലിയ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലൊക്കെയും രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യുന്നത് പോലെ അതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളൊക്കെ അവതരിപ്പിച്ച് ബൂത്ത് കൺവെൻഷനുകൾ നടത്തി മണ്ഡലം കൺവെൻഷൻ വിളിച്ച് ഒക്കെയാണ് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. ഭയങ്കര രസകരമായ ഏർപ്പാടാണ്. ഒരു ജമാഅത്തിൽ ഇങ്ങനെ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് കഴിയുന്നത് വരെ ആ ജമാഅത്തിലെ വിവിധ ചായക്കടകളിൽ, തെരുവുകളിൽ, ചർച്ചകളിൽ, കല്യാണങ്ങളിലെല്ലാം ഇതിൻ്റെ വോട്ട് പിടുത്തവും ബൂത്ത് പിടുത്തവുമൊക്കെയാണ്. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അതിനപ്പുറത്തേക്ക് പ്രചരണ ഗാനങ്ങൾ വരെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് പുറത്തിറങ്ങുന്ന അവസ്ഥയിലേക്ക് ഉത്തമ സമുദായമെത്തി. കേൾക്കേണ്ടതല്ലേ മാറുന്ന ട്രെൻഡുകൾ.
അഹദവന്റെ അനുഗ്രഹ കനിവാലെ അറബിക്കടലിനോരത്തെ ആദരബാവ നഗറിലെ മഹല്ലി കമ്മിറ്റി കാശംസ. അഹദവന്റെ അനുഗ്രഹ കനിവാലെ അറബിക്കടലിനോരത്തെ ആദരബാവ നഗറിലെ മഹല്ലി കമ്മിറ്റിക്കാശംസ. കണ്ടില്ലേ കണ്ടില്ലേ ജമാഅത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ വിജയത്തിന്റെ തിളക്കവുമായി എന്നെ ഉമ്മർ പ്രസിഡന്റായി. അഹദവന്റെ അനുഗ്രഹ കനിവാലെ അറബിക്കടലിനോരത്തെ ആദരബാവ നഗറിലെ മഹല്ലി കമ്മിറ്റിക്കാശംസ. CH Mustafa സെക്രട്ടറിയായി, LK Ibrahim ഖജാൻജിയല്ലേ, PK Zubair മാനേജരായി. CH Mustafa സെക്രട്ടറിയല്ലേ, LK Ibrahim ഖജാൻജിയായി, PK Zubair മാനേജരായി. ദൂരെ തിരപാടുന്നു ആശംസാ സന്ദേശം. ബാവാ മഹാനവരാൽ ഹൈറേകിയ നാടല്ലേ. ദൂരെ തിരപാടുന്നു ആശംസാ സന്ദേശം. ബാവാ മഹാനവരാൽ ഹൈറേകിയ നാടല്ലേ. അഹദവന്റെ അനുഗ്രഹ കനിവാലെ അറബിക്കടലിനോരത്തെ ആദരബാവ നഗറിലെ മഹല്ലി കമ്മിറ്റിക്കാശംസ. ഹൈറായുള്ളൊരു ഭരണം കാണും, മഹലിൽ മാറ്റക്കാറ്റത് വീശും, കാഞ്ഞങ്ങാടത് കണ്ടു പഠിക്കും.
ഹൈറായുള്ളൊരു ഭരണം കാണും, മഹലിൽ മാറ്റക്കാറ്റത് വീശും, കാഞ്ഞങ്ങാടത് കണ്ട് പഠിക്കും. ഈ ഗാനം ഉപഹാരം അസീസ് കടപ്പുറമാണല്ലോ. നേർനേടാം ഒന്നിച്ച് വിജയിച്ചോർക്കായി ആശംസ. ഈ ഗാനം ഉപഹാരം അസീസ് കടപ്പുറമാണല്ലോ. നേർനേടാം ഒന്നിച്ച് വിജയിച്ചോർക്കായി ആശംസ. അഹദവന്റെ അനുഗ്രഹ കനിവാലെ അറബിക്കടലിനോരത്തെ ആദരബാവ നഗറിലെ മഹല്ല് കമ്മിറ്റിക്കാശംസ.
അതാണ് മനോഹരമായ ആശംസ നേരുന്ന പാട്ടാണ്. തീർന്നില്ല, ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പള്ളിയിൽ വിജയിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള വിജയാഹ്ലാദ പ്രകടനം കൂടി കാണാം.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. സമരസമിതി കോട്ട് ചെയ്ത
താളം തെറ്റി. അതാണ്. ഇതിലൊക്കെ എന്ത് പുതുമ എന്ന് ചോദിച്ചാൽ ഇതിലെ ആ കാലം മാറിയതിൻ്റെ ഒരു അടയാളമാണ്. പണ്ടൊക്കെ ഇതുപോലെ എവിടെയെങ്കിലും ഉണ്ടാവുമോ ഇങ്ങനെ ജയിച്ചു കഴിഞ്ഞ് ജാഥ, ഉപഹാരഗാനം ഇതൊക്കെയായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കുന്നു. ഇനിയിപ്പോൾ ചില സ്ഥലങ്ങളിലെയൊക്കെ പോലെ എല്ലാ പള്ളികളിലും ഈ ഓരോ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഓരോ കലാപരിപാടികളും, ഇപ്പോൾ നമ്മുടെ ചങ്ങനാശ്ശേരി പള്ളിയിലൊക്കെ ആണെങ്കിൽ ചന്ദനക്കുടം വൃത്തിയായി നടത്തുന്നു എന്നൊക്കെ പറയുന്നത് പോലൊരു മെറിറ്റ് ഈ കാര്യത്തിലും വരുന്ന ഒരു കാലം വിദൂരമല്ല. കാത്തിരിക്കാം അതിനായി. നമുക്ക് കാണാൻ ചിലപ്പോൾ പറ്റിയേക്കും, ഇല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ എന്തായാലും കാണും.